അലാക്കിൽ അവരും കഞ്ഞീന്നും പറഞ്ഞായിരിക്കട്ടെ നമ്മളെ വീഡിയോസ് ഇന്നത്തെ. കാരണം എന്താ വെച്ചാൽ നമ്മളിന്ന് പരീക്ഷയ്ക്ക് ഇല്ല ഭയങ്കരമായിട്ട് തയ്യാറെടുപ്പിലാണ് കേട്ടോ. ലാസ്റ്റ് ഘട്ടമാണ് ഇപ്പോൾ ഇത്, ഇന്നാണ് പരീക്ഷ ഉള്ളത്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും വീഡിയോസൊക്കെ ആയിട്ടാണ് പോന്നിട്ടുള്ളത്. ഒക്കെ പാട് ഞാൻ എടുത്തിട്ടില്ല, കാരണം ബേജാററിയാലോ, പരീക്ഷ എന്ന് പറയുമ്പോൾ എക്സാം എന്ന് പറയുമ്പോൾ ഒരു ബേജാറും ബെത്തപ്പാടൊക്കെ കുറച്ച് കൂടുതലായി. കാരണം ഇന്ന് അതേമാതിരത്തെ ഒരു ബേജാറിന് പിടിച്ചൊരു വീഡിയോസാണ് കേട്ടോ. അങ്ങനെ ഇതാക്കണമെന്ന് ഞാൻ ഒരു ആറ് ആറര ഏഴ് മണി ആയപ്പോഴും വേഗം പച്ചക്കറിക്ക് പോന്നേക്കാം കേട്ടോ. ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല, അതിനുള്ള നേരല്ലേ ഇത് നമുക്ക്. അപ്പോൾ ഒരു അഞ്ചരക്ക് നീച്ച് ഞാൻ പഠിപ്പൊക്കെ തുടങ്ങിയിട്ട് ഒരു ആറ് ആറര വരെ പഠിച്ചു കേട്ടോ. അത് കഴിഞ്ഞേരം പിന്നെ ഒരു ചായയൊക്കെ വെച്ച് മുറ്റൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ട് വേഗം ഇങ്ങോട്ട് പോന്നേക്കാണ് പച്ചക്കറിക്ക്. ഇതിപ്പോൾ രാവിലെ തന്നെ പയറ് പറിക്കാനുള്ളതാണ്. ഒന്നരക്കാണ് നമുക്ക് പരീക്ഷ വരുന്നത് കേട്ടോ. അതുകൊണ്ട് അതിൻ്റെ മുന്നേ എൻ്റെ പരിപാടികളൊക്കെ ഒന്ന് ചെയ്ത് തീർക്കണമല്ലോ. ഇതൊക്കെ പാടെ കഴിഞ്ഞിട്ട് നമുക്ക് പഠിക്കാനുള്ള നേരം എന്നും ഇത്രയൊക്കെ തന്നെ ഒരു അരമണിക്കൂറൊക്കെ വെച്ചിട്ട് തന്നെയാണ് ഞാൻ പഠിക്കൽ. പഠിച്ച് പഠിച്ച് ഇപ്പം തന്നെ ജോലി കിട്ടുമെന്ന് ഞാൻ പറയില്ല, എന്നാലൊരു സമാധാനത്തിന് നമ്മൾ എഴുതണമല്ലോ. അപ്പോൾ പഠി എഴുതണം, എന്തെങ്കിലുമൊക്കെ എഴുതണമെങ്കിൽ പഠിക്കണമല്ലോ, അത് വിചാരിച്ചിട്ട് അങ്ങനെ പഠിക്കണം കേട്ടോ. അപ്പോൾ രാവിലെ നേരത്തെ കാലത്ത് നമ്മൾ പച്ചക്കറിക്ക് പോന്നേക്കാണ്. അപ്പോൾ മൂപ്പർക്ക് ഇതാ ഈ ഒരു പയറൊക്കെ പറിച്ച് കഴിഞ്ഞിട്ട് വേണം പണിക്ക് പോകാനായിട്ടിട്ട്. ഒരു എട്ട് മണി നമ്മളെ മൂപ്പര് പണിക്ക് പോകുള്ളൂ. അപ്പോൾ അതിൻ്റെ മുന്നേ ഇതാക്കണ് പയറൊക്കെ പറിച്ച് കഴിയണം. എനിക്കാണെങ്കിൽ ഒറ്റയ്ക്ക് ഇത് കഴിയൂലല്ലോ. അപ്പോൾ എനിക്ക് പഠിക്കാനും ചോറ് കൂട്ടാൻ ഉണ്ടാക്കാനും പോകാനൊന്നും നേരം ഉണ്ടാവില്ല വിചാരിച്ചാണ്ട് ഞങ്ങൾ രണ്ടാളും കൂടിയാണ് പോകുന്നതാണ്. ചായ മാത്രമേ വെച്ചിട്ടുള്ളൂ, മക്കളെല്ലാവരും ഉണ്ട് അവിടെ. കണ്ണൻ വന്നിട്ടുണ്ട്, ഓനും ഉണ്ട് അവിടെ, എല്ലാവരും ഉറങ്ങുകയാണ്. അപ്പം ഞാൻ വേഗം പയറ് പറിക്കട്ടെ കേട്ടോ. പിന്നെ വെണ്ടക്ക പറിക്കാനുണ്ട്. പിന്നെ കമ്പത്തിനൊക്കെ പൂവൊക്കെ കൈകളൊക്കെ ഇട്ട് തുടങ്ങിയിരിക്കുന്നുണ്ട്. കുറച്ചൊക്കെ പൂ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ കായ് ഇട്ടിട്ടുണ്ട്, ഒന്ന് രണ്ട് കായ് അങ്ങനെ ഉണ്ട്. ഇതിനൊക്കെ പറയുമ്പോൾ വല്ലാതെ വെള്ളമൊന്നും വേണ്ടാത്തതുകൊണ്ട് തന്നെ കായ് വേഗം ഇട്ടിട്ടുണ്ട്. അത് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് കായ് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മളെ വെണ്ടക്ക ഉണ്ടല്ലോ, വെണ്ടയ്ക്ക ഇതാക്കണുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പറിക്കണം. മത്തൻ്റെ ഇല നുള്ളായിട്ട് ഇങ്ങനെ കൈ തരിക്കുന്നുണ്ട്, പക്ഷേ അതവിടെ നോട്ടോ. അങ്ങനെ ഇതാക്കണ ഞാൻ വേഗം പയറും കാര്യങ്ങളൊക്കെ പറിച്ചിട്ട് കുറച്ച് വെണ്ടക്ക ഉണ്ടായിരുന്നു പറിക്കാൻ, അതൊക്കെ ചാക്കിലാക്കി ചേ അതൊക്കെ പറിച്ച് നല്ലതൊക്കെ അതങ്ങനെ വണ്ടിയമ്മ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ തെരവ് പയറാട്ടോ. കാരണം ഇത് കുറച്ച് പഴുത്തത്, ഇങ്ങനെ കിളി കൊത്തിയത്, അതേപോലെ തന്നെ ജന്തുക്കൾ കടിച്ചത്, അങ്ങനത്തെ ഒക്കെ പുഴുള്ളത് ഒക്കെയാണ് ഈ ചാക്കിലുള്ളത്. അതൊക്കെ നമുക്ക് തിന്നാനുള്ളതാട്ടോ. നല്ലതൊക്കെ നമ്മൾ പീടികയ്ക്ക് കൊടുക്കാനുള്ളതാണ്. പൊതുവേ അങ്ങനെ തന്നെയാണല്ലോ അല്ലേ, എന്ത് പച്ചക്കറി ഉണ്ടാക്കുകയാണെങ്കിലും നമ്മളിത് പഴയതും ചീഞ്ഞതൊക്കെ ആയിക്കാരം നമ്മൾ നമ്മൾ തിന്നാനായിട്ട് വീ വീട്ടിലേക്ക് കൊണ്ടുപോകുള്ളൂ. അല്ലാത്തതൊക്കെ പീടികയ്ക്ക് പൈസക്കായിട്ട് കൊടുക്കും കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ വന്നേരം ഞാൻ ചോറും കറികളൊക്കെ ഉണ്ടാക്കി, ചെറിയൊരു സാമ്പാറുണ്ടാക്കി, ചോറുണ്ടാക്കി, ഉപ്പേരി ഉണ്ടാക്കി. അങ്ങനെ ഇവലൊക്കെ അല്ലതാ, മക്കളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ ഒന്നും ഉണ്ടാക്കാതെ നിൽക്കണത് ശരിയല്ലല്ലോ. അതിൻ്റെ ഇടയിൽ മണ്ടി ചെന്ന് ഒന്ന് കുളിച്ചു കേട്ടോ. കുളിയൊന്ന് പാസ്സാക്കി, തിരുമ്പിയതൊന്നുമില്ല, കുളിയൊന്ന് പാസ്സാക്കി വേഗം. പിന്നെ നമ്മൾ പോകാനുള്ള സമയത്തിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ഇങ്ങനെ ചെയ്യുക. എന്നാലും ഞാൻ എന്തെങ്കിലുമൊക്കെ നോക്കി പഠിക്കട്ടെ എന്ന് വിചാരിച്ച് ഇപ്പോൾ സൈലത്തിൻ്റെ ക്ലാസ്സൊക്കെയാണ് കാണുന്നത്. സൈലം, ഈ എൻട്രി ആപ്പ്, അങ്ങനത്തെ പരിപാടികളൊക്കെയാണ് ഇപ്പോൾ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഏതാ പരീക്ഷ എഴുതണമെന്ന് ചോദിച്ചിരുന്നു. ഇപ്പോൾ ഏതാ പരീക്ഷ ഉള്ളത് എന്നൊക്കെ ഇന്നലെ കമൻറ്റ് ഇട്ട് ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് പി എസ് സിൻ്റെ ലാസ്റ്റ് ഗ്രേഡ് എക്സാം വന്നിട്ടുണ്ടല്ലോ കഴിഞ്ഞ കൊല്ലം കൊടുത്തത്.
അപ്പോൾ അതിൻ്റെ എക്സാമാണ് കേട്ടോ. അപ്പോൾ മലപ്പുറം ജില്ലയ്ക്കൊക്കെ ഇരുപത്തി മൂന്നാം തീയതിയാണുള്ളത്. അപ്പോൾ അതിൻ്റെ എക്സാമാണ്, അതിനും വേണ്ടിയിട്ടാണ് ഈ പഠിച്ചുകൊണ്ട് നിൽക്കണത്. അപ്പോൾ നമുക്ക് ഇതിപ്പം തന്നെ കിട്ടും, നൂറിൽ നൂറ് കിട്ടും എന്നല്ല പറയണത്, എന്നാലും അത് എഴുതുമ്പോൾ ഒരു സന്തോഷമാണ് കേട്ടോ. അത് ചിലപ്പോൾ അങ്ങോട്ട് കിട്ടിയാലോ കറക്കി കുത്തിയാലോ ഒന്നും കിട്ടിയാലോ എന്നുള്ള ഇതിലാണ്. അപ്പം ഞാൻ കൊടുക്കണേ നമ്മളെ പി എസ് സിക്ക് കൊടുക്കണ തന്നെ രണ്ടായിരത്തി പതിനേഴിലാണ് കേട്ടോ. അപ്പോൾ എത്രയും കാലം ഇജ്ജ് എവിടെയെന്ന് ചോദിച്ചാൽ അപ്പോൾ എല്ലാത്തിനും അതിൻ്റേതായ സമയമുള്ളതാസാന്നും പറഞ്ഞായിരിക്കാണ് എൻ്റെ കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ഇതുവരെ ഞാൻ കൊടുത്തില്ല. കുട്ടികൾ മക്കൾ പ്രസവം കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ട് രസകരമായിട്ട് അങ്ങോട്ട് പോയി. പിന്നെയാണ് ചിന്തിച്ചത് എന്തെങ്കിലുമൊക്കെ വേണമല്ലോ വിചാരിച്ചിട്ട് വെറുതെയാണ് കൊടുത്തിട്ടതാണ്. അപ്പോൾ പിന്നെ നമ്മളിതങ്ങ് പത്ത് എഴുതിയതിൻ്റെ കൊടുത്തു, പ്ലസ് ടു എഴുതിയതിൻ്റെ കൊടുത്തു, അങ്ങനെ അങ്ങനെ. അപ്പം ഞാൻ വേഗം പോകാനൊരുങ്ങട്ടെ കേട്ടോ. ചോറ് കഞ്ഞിയൊന്നും കുടിച്ചതൊന്നുമില്ല. രാവിലെ പൊറാട്ട കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ അരപ്പൊറാട്ട ഞാൻ തിന്നു, ഒരു കട്ടൻ ചായ ഒരു അരപ്പൊറാട്ടയും തിന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചൂടുമ്പകയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ചോറ് തിന്നാലൊരു മൂടൊന്നും ഇല്ലേന്ന് കേട്ടോ. എങ്ങനെയെങ്കിലും ഈ ഒരു പരീക്ഷ കഴിഞ്ഞിട്ടിയാൽ മതിയെന്നില്ല ഇതായിപ്പോയി. അപ്പോൾ അങ്ങനെ ചോറ് തിന്നാല തീരെ ടൈമില്ലേന്നു. അപ്പോൾ ഞാൻ ഇനി ഒറ്റയ്ക്ക് പോകാമെന്നാണ് വിചാരിച്ചത്. ഒരു പതിനൊന്നേ പതിനൊന്നരൻ്റെ ബസ്സിന് പോകാമെന്നാണ് വിചാരിച്ചത്. അപ്പോഴാണ് മൂപ്പര് പറഞ്ഞത് ഞാൻ പണിയേറി വരുന്നുണ്ട്, ഞാൻ കൊണ്ടാക്കി തരാമെന്നുള്ളത് കേട്ടോ. അപ്പോൾ കൊണ്ടാക്കി തരുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ പതിനൊന്നരൻ്റെ ബസ് അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇപ്പം നേരം പന്ത്രണ്ട് മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ബേജാറും മെത്തപ്പാടും ഉണ്ട്. ഒന്നരക്കാണ് പരീക്ഷ ഉള്ളത്. പരീക്ഷ ഹാളിൽ കയറേണ്ട ഒന്നരക്കാണ്. പക്ഷേ നിലമ്പൂർ മാനവേദനിൽ ഉണ്ണിമോള് സ്കൂളിലാണ് നമ്മളെ പരീക്ഷ ഉള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ പേപ്പറുകളും ഒന്നുകൂടി ചെക്ക് ചെയ്യട്ടെ എന്ന് വിചാരിച്ചു. ഇനി അവിടെ ചെന്നിട്ട് അന്തം വിടണ്ടല്ലോ. അപ്പം നമുക്ക് അതേമാതിരി ആധാർ വേണം, പിന്നെ നമ്മളെ ഹാൾ ടിക്കറ്റ് വേണം, രണ്ട് പേന വേണം കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ചെക്ക് ചെയ്ത് നോക്കി. പിന്നെ നമുക്ക് മെയിൻ ബസ്സിന് പോകാൻ പൈസ ആണല്ലോ. അപ്പോൾ അതൊക്കെ ഉണ്ടോയെന്ന് ഇങ്ങനെ ചെക്ക് ചെയ്ത് നോക്കണ പണിയായിരുന്നു. അപ്പോൾ ഇതൊന്നും ഇല്ലാതെ നമുക്ക് അങ്ങോട്ട് കയറാൻ പറ്റില്ല. അപ്പം എല്ലാവരും ഇതൊക്കെ എഴുതുന്ന ആളായിക്കാരല്ലോ. അപ്പം ഞാൻ ആദ്യമായിട്ട് എഴുതിയപ്പോൾ എനിക്ക് ഭയങ്കര ഒരു പേടിയായിരുന്നു കേട്ടോ, ഇതെങ്ങനെയാവും എന്താവും എന്നുള്ളതൊക്കെ. പിന്നെ പിന്നെ ഒരു മൂന്നാല് പരീക്ഷ കഴിഞ്ഞപ്പം വലിയ പേടിയും ചൂടൊന്നുമില്ല, അങ്ങനെ സമാധാനമായി. അങ്ങനെ അങ്ങനെ ഇതാക്കണ്. പിന്നെ ഞാൻ ബസ്സിനാണ് പോകുന്നത്. മൂപ്പരിനെ പറ്റിച്ച് അങ്ങോട്ട് പോയിട്ടുണ്ട്. പിന്നെ ഞാൻ ബസ്സിന് കയറി പോന്ന്. ഒരു ബേജാറായിരുന്നു ബസ്സിന് പോയപ്പോൾ. എങ്ങാനും ഒന്നാമത് ഇതാകണം നമ്മൾ ഈ ഒരു വയനാട് മണ്ഡലമായതുകൊണ്ട് അവിടെ ഒരു പ്രിയങ്ക ഗാന്ധി ജയിച്ചതിൻ്റെ ആ ഒരു ആഘോഷം വിളി അന്ന് അറിയണമല്ലോ റിസൾട്ട്. അപ്പോൾ ആഘോഷം വിളിയൊക്കെ ഉണ്ടാകും, നമ്മൾ ആ ഒരു തിരക്ക് പെടുമെന്നുള്ളൊരു പേടിയായിരുന്നു. ഏതായാലും അവിടെ എത്തി നമ്മൾ പരീക്ഷയൊക്കെ ഒന്ന് എഴുതി തിരക്കേടില്ലായിരുന്നു കേട്ടോ പരീക്ഷ. ഇവിടെ വന്ന് വീട്ടിൽ വന്ന് ഒന്ന് കുത്തിയിരുന്ന് അങ്ങോട്ട് നോക്കിയപ്പം ഒരു അൻപത് മാർക്കുണ്ട് കേട്ടോ. നൂറിൽ അൻപത് മാർക്കുണ്ട്. അതിൽ ഒരു പത്ത് മാർക്കൊക്കെ അങ്ങോട്ട് കൊടുക്കാനുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ചിലപ്പോഴൊക്കെ നമ്മൾ തെറ്റി എഴുതുമല്ലോ, തെറ്റി എഴുതുമ്പം പകുതീൻ്റെ പകുതി മാർക്ക് കുറഞ്ഞ് കിട്ടുമല്ലോ. അപ്പം അങ്ങനെ ഒരു പത്ത് മാർക്ക് അങ്ങോട്ട് കൊടുക്കാനുള്ളതാണ് കേട്ടോ. ടോട്ടൽ ഒരു അൻപത് മാർക്ക് ശരിയാണ് എൻ്റേത്. ഏതായാലും നമുക്ക് ഭാഗ്യം ഉണ്ടെങ്കിലല്ലേ, ഒരു തലവര ഉണ്ടല്ലോ, എല്ലാത്തിനും ഒരു തലവര ഉണ്ടല്ലോ. അപ്പോൾ ആ തലവര ഉണ്ടാകുമ്പോഴാണ് റെഡി ആകുന്നില്ല ഇതിലാണ്. ഏതായാലും പഠിച്ചത് ഏകദേശമൊക്കെ ഒന്ന് വന്നു കേട്ടോ. കുറേ ആയി ബുക്ക് എടുത്തിട്ട്, കുറേ ആയി കാരണം കുറേ ആയി പരീക്ഷ എഴുതിയിട്ട് ബുക്ക് എടുത്തിട്ട് പഠിച്ചിട്ടൊക്കെ കുറേ ആയി. ഇപ്പോൾ ഒരാഴ്ചയായിട്ടുള്ളൂ നമുക്കൊന്ന് ബുക്ക് എടുത്ത് നോ നോക്കൽ തുടങ്ങിയിട്ട് ഒരാഴ്ചയായിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ജി കെ ഒക്കെ നല്ലപോലെ, എനിക്ക് ജി കെ പഠിക്കുന്നത് ഇഷ്ടമാണ് കേട്ടോ, നല്ല പോലെ ഇഷ്ടമാണ്. എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തത് ഗണിതം മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞാൻ ഗണിതത്തിൻ്റെ ഒരു എൺപത് തൊട്ട് നൂറ് വരെ ഗണിതമായിരുന്നു അതിൽ ചോദ്യം. അപ്പോൾ അത് ഞാൻ തൊട്ട് നോക്കിയില്ല, കാരണം ഞാനത് റിസ്ക് എടുക്കാൻ തയ്യാറല്ലായിരുന്നു. അങ്ങനെ അത് ആ പരിപാടി അത് നിർത്തിയാണ്ട് ഞാൻ ജി കെ അങ്ങനെ കിട്ടുന്നതൊക്കെ ഞാൻ എഴുതി വെച്ചു. എനിക്ക് രസമാണ് ജി കെ പഠിക്കാനായിട്ട്, നല്ല രസമാണ്. ചോദ്യം ചോദിക്കൽ ഉത്തരം പറയൽ അതെനിക്ക് നല്ല ഇഷ്ടമുള്ള പരിപാടിയാണ്, അതേ ഇഷ്ടമുള്ള പരിപാടിയാണ്. അപ്പോൾ അങ്ങനെ കഥ എഴുതി വന്ന് പിന്നെ വീട്ടിൽ വന്ന് ചോറൊക്കെ തിന്നു. പിന്നെ പച്ചക്കറിയിൽ വീണ്ടും വന്നു, കുറച്ച് പറിക്കാനുണ്ടേന്ന്, വെള്ളം നനക്കാനുണ്ടേന്ന്, അങ്ങനത്തെ പരിപാടികളുണ്ടേന്ന്. മഴയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് വെള്ളം നനക്കൽ നിർബന്ധമാണ്. വന്നപ്പോൾ ഇവിടെ മോട്ടറൊക്കെ കേടാണ്. അതിൽ പിന്നെ വീട്ടിൽ തിരിച്ചു പോയി. കുറേ തിരുമ്പാണ്ടായിരുന്നു കേട്ടോ. അതിൽ പിന്നെ ആ തിരുമ്പാനൊക്കെ രണ്ട് ബക്കറ്റ് തിരുമ്പാണ്ടായിരുന്നു. ആ തിരുമ്പാനൊക്കെ എടുത്തിട്ട് നമ്മൾ പുഴയ്ക്ക് പോന്നു കേട്ടോ. മക്കളെ അവിടെ നിർത്തിയാണ്ട് ഞങ്ങൾ പുഴയിൽ പോന്നു. ഇനി തിരുമ്പി കുളിക്കട്ടെ കേട്ടോ, ഒരു സമാധാനമായി. അപ്പോൾ പരീക്ഷ കഴിഞ്ഞപ്പോൾ തന്നെ ഒരു സമാധാനമായി കേട്ടോ. കിട്ടിയോ ഇല്ലേ എന്നല്ല, കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ് എഴുതുന്നത്. അപ്പം നമുക്ക് ഒന്നുകൂടി ഒന്ന് നോക്കിയിരുന്നെങ്കിൽ, ആ പരീക്ഷ കഴിഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത്, ഒന്നുകൂടിയാണ് നോക്കിയിരുന്നെങ്കിൽ ചെറുതായിട്ട് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കിട്ടിയെന്ന്, അടിച്ചു വരാനെങ്കിലും കിട്ടിയെന്ന് എന്നുള്ളത്. അപ്പം ഈ ഒരു കേരള സർക്കാരിൻ്റെ ആ ഒരു ബാഡ്ജൊക്കെ ഇട്ടാണ്ട് ഇങ്ങനെ പുറത്തിറങ്ങി പോകുക അറിയുമ്പോൾ തന്നെ മനസ്സിലൊരു കുളിർമഴയല്ലേ. അപ്പോൾ അതൊക്കെ ഏതെങ്കിലും കാലത്തൊക്കെ നടക്കൂലേ, നടക്കട്ടെ. അപ്പോൾ ആ ഒരു പ്രതീക്ഷ ഉണ്ടല്ലോ, എല്ലാത്തിനും ഓരോരോ പ്രതീക്ഷയല്ലേ. അപ്പം ആ ഒരു പ്രതീക്ഷ ഉണ്ട്. അപ്പം നമുക്ക് വയസ്സ് ഇതാകണ അതിക്രമിച്ചിട്ടൊന്നുമില്ല, ഇനിയും എഴുതാം ഒരു അഞ്ചാറ് പരീക്ഷയും കൂടിയൊക്കെ. അപ്പം തീരെ ഇതാക്കണ നമ്മളെ പി എസ് സിയിൽ രജിസ്റ്റർ ചെയ്യാത്തവരൊക്കെ ആണെങ്കിൽ ഒന്ന് ചെയ്തോളട്ടെ. പ്രായപരിധിയൊക്കെ ഉണ്ട്, എന്നാലും അതിൻ്റെ ഉള്ളിൽ അതാകുമ്പോൾ നമുക്കത് പോയി ഒന്ന് രണ്ട് പരീക്ഷയൊക്കെ എഴുതിയൊരു സമാധാനമാക്കാമല്ലോ. അപ്പോൾ ഇതിലേതായാലും എനിക്ക് കിട്ടിയിട്ടില്ല, ഇനി ഒരു അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കട്ടെ ഞാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. Bye bye.